ഹലോ നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഒരു കോമണറായിട്ട് ബിഗ് ബോസിനകത്ത് പോവുകയും എന്നാൽ ഇപ്പോൾ എല്ലാവരുടെയും മനസ്സ് കീഴടക്കിയ വ്യക്തിയാണ് Aneesh. Bigg Boss Malayalam season സെവന്റെ വിജയപ്രഖ്യാപനത്തിന് ശേഷം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ നിരാശരായത് കോമണർ ടാഗിൽ മത്സരിച്ച Aneesh വിജയിയായില്ല എന്നതുകൊണ്ടാണ്. ഒരു പി ആറിന്റെയും പിൻബലം ഇല്ലാതെയാണ് താൻ നൂറ് ദിവസം ബിഗ് ബോസിൽ കഴിഞ്ഞത് എന്നാണ് Aneesh പ്രതികരിച്ചത്. നൂറ് ദിവസം പൂർത്തിയായി കഴിഞ്ഞ് തിരിച്ചെത്തിയ അനീഷിനെ വൻ ആരവങ്ങളോടുകൂടിയാണ് നാട്ടുകാരും വീട്ടുകാരും സ്വീകരിച്ചത്. Aneesh വിന്നറാകാതിരുന്നതിൽ വിഷമമുണ്ടെന്നും എന്നിരുന്നാലും ജനമനസ്സിൽ Aneesh തന്നെയാണ് വിന്നറെന്നും അനീഷിന്റെ സഹോദരൻ പ്രതികരിച്ചു. Aneesh ബിഗ് ബോസിനുള്ളിൽ നല്ല രീതിയിലുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചത്. ആദ്യം ആരെയും അടുപ്പിക്കാതിരുന്ന Aneesh പിന്നെ എല്ലാവരെയും ചേർത്തു പിടിച്ചു. Aneesh ബിഗ് ബോസിനകത്ത് ഒരു പെണ്ണിനോട് പോലും മോശമായി പെരുമാറുകയോ മോശം വാക്ക് ഉപയോഗിക്കുകയോ ചെയ്തിട്ടില്ല. അതാണ് അവന്റെ ക്വാളിറ്റി. ശരിയാണ്, Aneesh ഒരു സ്ത്രീവിരുദ്ധതയും ബിഗ് ബോസിനുള്ളിൽ കാണിച്ചിട്ടില്ല. എന്നാൽ അതിനുശേഷം അദ്ദേഹം പുറത്തിറങ്ങിയതിനു ശേഷം നൽകിയ ഇന്റർവ്യൂ നമ്മൾ കണ്ടതാണ് അദ്ദേഹത്തിന്റെ സ്ത്രീവിരുദ്ധത. അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. എല്ലാവർക്കും അറിയേണ്ടത് അദ്ദേഹത്തിന്റെ കുടുംബജീവിതത്തെ പറ്റിയാണ്, അദ്ദേഹത്തിന്റെ ഭാര്യയെ പറ്റിയാണ്. അദ്ദേഹത്തിന്റെ കല്യാണത്തിനു ശേഷം ആറ് മാസം മാത്രമേ ഭാര്യയ്ക്കൊപ്പം ജീവിച്ചിട്ടുള്ളൂ. പിന്നീട് ചെറിയ പ്രശ്നങ്ങളായി അവർ ഇരുവരും വേർപിരിഞ്ഞു. ഈ സംഭവങ്ങളെല്ലാം നടന്നിട്ട് ഇപ്പോൾ അഞ്ച് വർഷമാകുന്നു. വിവാഹമോചനത്തിന് ശേഷം ആ സ്ത്രീ വേറൊരു കല്യാണം കഴിക്കുകയും ചെയ്തു. അനീഷിനെ കരിവാരി തേക്കാനായിട്ടാണ് ഡിവോഴ്സും കേസും എഫ് ഐ ആറും വീണ്ടും ആളുകൾ പൊന്തിച്ചു കൊണ്ടുവന്നത്. അവന് കുഞ്ഞുങ്ങളൊന്നും ഇല്ല എന്നും കുടുംബാംഗങ്ങൾ പറയുന്നു. ബിഗ് ബോസിന് അകത്തു വച്ചും Aneesh തന്റെ മുൻ ഭാര്യയെപ്പറ്റി തുറന്നു പറഞ്ഞിട്ടുണ്ട്. ആളുകളെ മുൻകൂട്ടി മനസ്സിലാക്കാൻ തനിക്കറിയില്ല എന്നും ചില പ്രശ്നങ്ങളാൽ അത് വേർപിരിഞ്ഞുവെന്നാണ് Aneesh അന്ന് പറഞ്ഞത്. എന്തുതന്നെയായാലും അനീഷിനെതിരെ മുൻ ഭാര്യയുടെ എഫ് ഐ ആർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാണ്.